നാടിന് പുതിയ ഉണർവ് പകർന്ന് കയ്യൂർ MUZHAKKOM നന്ദാവനം പാടശേഖരത്തിലെ ഞാറുനടീൽ. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ യന്ത്രവൽകൃത നടീലുത്സവം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ജനകീയ കൂട്ടായ്മയിലാണ് ഇത്തവണ വിശാലമായ MUZHAKKOM നന്ദാവനം പാടശേഖരത്തിൽ നെൽകൃഷി നടത്തുന്നത്. ആത്മാർത്ഥതയോടെയും അർപ്പണത്തോടെയും ഇവർ ഒത്തൊരുമിച്ച് നടത്തിയ അധ്വാനത്തിലൂടെ വളരെ വേഗത്തിൽ തന്നെ പാടം പാകപ്പെടുത്തിയെടുക്കാനും കഴിഞ്ഞു. ഇതിന്റെ നടീലുത്സവമാണ് നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ ഉദ്ഘാടനം ചെയ്തത്.
നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ നെൽകൃഷിയുടെ വിസ്തീർണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ഇന്നത്തെ ഭാരിച്ച ചെലവാണ്, ആദായകരമല്ല, അനാദായകരമാണ്, നഷ്ടക്കച്ചവടമാണ്. അതുകൊണ്ട് തന്നെ ഇത് നെഞ്ചേറ്റില്ല പല കൃഷിക്കാരും ഈ രംഗത്ത് പിൻവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് എത്രയോ വർഷങ്ങളായി വലിയ ഐക്യത്തോടും കൂട്ടായ്മയോടും കൂടി പ്രവർത്തിക്കുന്ന, പ്രത്യേകിച്ചും രാഘവേട്ടനും സുകുമാരേട്ടനും നേതൃത്വത്തിലുള്ള ഈ പാടശേഖര സമിതി പ്രവർത്തകർ ഇന്ന് നീലീശ്വരം ആഗ്രോ സർവീസിന്റെ നേതൃത്വത്തിലുള്ള യന്ത്രവൽകൃത കൃഷിയുടെ കാർഷിക ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടെ രണ്ടാം വിള കൃഷി ചെയ്യുന്നത്.
നീലേശ്വരം ആഗ്രോ സർവീസ് ബാങ്കിന്റെ യന്ത്രം ഉപയോഗിച്ച് അവിടുത്തെ തന്നെ പരിശീലനം സിദ്ധിച്ച തൊഴിലാളികളാണ് ഞാറ് പറിച്ചു നട്ടത്. E Govinda Warrier, C Raghavan, P Sukumaran, T Satheesan തുടങ്ങിയവർ നടീലിന് നേതൃത്വം നൽകി. News bureau, Cheruvathur.